ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? അപ്പോൾ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വൈകിട്ട് സമയങ്ങളിൽ ചെന്നിരുന്ന് അടിപൊളി ഫുഡും അതും നല്ല കിടിലൻ ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. നല്ല ഫുഡും ആംബിയൻസും ഡ്രിങ്ക്സും അതേപോലെ ചെറിയ പാർട്ടികളും കാര്യങ്ങളും നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പുള്ള ഒരു കിഡിലൻ സ്പോട്ടാണിത്. നമ്മൾ ആദ്യം പറഞ്ഞത് അവരുടെ ഇറാനി റോളായിരുന്നു. നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ലുക്ക് വൈസ് ആയാലും ടേസ്റ്റ് വൈസ് ആയാലും നമ്പർ വൺ ആയിരുന്നു ഈ സാധനം. പിന്നെ നല്ല ഹണി ബാർബിക്യൂ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. അതിന് ഞാൻ കോമ്പിനേഷനായിട്ട് ചൂസ് ചെയ്തത് നൂൽ പൊറോട്ടയായിരുന്നു. രണ്ടും നല്ല കോമ്പിനേഷൻ ആയിരുന്നു. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കഴിക്കേണ്ട ഒരു ഐറ്റമാണ് അവരുടെ അൽഫാംസ്. യൂഷ്വൽ അൽഫാം കഴിച്ച് മടുത്ത ആൾക്കാരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അവിടെ നാല് ടൈപ്പ് അൽഫാം ഉണ്ട്. അതിൽ ഞങ്ങൾ ചൂസ് ചെയ്തത് ക്രീമിയും അതേപോലെ സുജയായിരുന്നു. രണ്ടും പ്രസന്റേഷൻ വൈസ് ആണെങ്കിലും ടേസ്റ്റ് വൈസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. ഇനി വെജിറ്റേറിയൻസ് ഇത് കണ്ട് വിഷമിക്കേണ്ട, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് വെജിറ്റബിൾ ഡിഷസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ചൂസ് ചെയ്തത് ഒറിഗാനോ റൈസും പനീർ മസാലയായിരുന്നു കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഐസ്ക്രീം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കഫേയും തൊട്ടടുത്തുണ്ട്. അവിടെയും കിടിലൻ ആംബിയൻസ് ആണ്. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം മുസരീസിലുള്ള പോർച്ചുഗീസ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ നിങ്ങൾ അവിടെ പോയി അടിച്ചു പൊളിക്ക്. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റാ.